ഈ അടുത്ത കാലത്തായി കേരളത്തിലെ വിവിധ ചാനലുകളിൽ നാടാർ സമുദായവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചില ആളുകൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് നാടാർ സമുദായത്തെ ഭിന്നിപ്പിക്കുവാനും ചില സഭകൾക്ക് നേരെ ആക്രമണം നടത്തുവാനും പദ്ധതിയിട്ടിരിക്കുന്നു. ലത്തീൻ കത്തോലിക്ക സംവരണം നാടാർ സമുദായം തട്ടിയെടുക്കുന്നു എന്നാണ് ആരോപണം. അത് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിർബന്ധ മതപരിവർത്തനം നടത്തി നാടാർ സമുദായം മത്സ്യത്തൊഴിലാളികളുടെ സംവരണം തട്ടിയെടുക്കുന്നു. എത്ര ജൂഗുപ്സാവകമായ നിലപാടാണിത് എന്ന് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. കേരളത്തിലെ നാടാർ സമുദായത്തിൻ്റെ ഔദ്യോഗിക സംഘടന ഡോക്ടർ ഡി ദേവപ്രസാദ് പ്രസിഡന്റും പാറശാല കൃഷ്ണൻകുട്ടി ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള കെ എൻ എം എസ് ആണ്. സമുദായ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അംഗീകാരവും ചിരപ്രതിഷ്ഠ നേടിയതുമായ നാടാർ സമുദായത്തിൻ്റെ നിലവിലിരിക്കുന്ന സംവരണ വ്യവസ്ഥിതി നടപ്പിലാക്കിയതുമായ പ്രസ്ഥാനമാണ് കെ എൻ എം എസ്. എന്നാൽ കെ എൻ എം എസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചില ആളുകളാണ് യഥാർത്ഥ സംഘടന നാടാർ സമുദായത്തിൻ്റെ വക്താക്കൾ അവരാണെന്നുള്ള വ്യാജേന വ്യാജ പ്രചരണങ്ങൾ നടത്തി ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ ശ്രമിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ സംവരണം എന്നൊരു സംവരണം ഭരണഘടന വിഭാവന ചെയ്യുന്നില്ല. ജാതികൾക്കോ മതങ്ങൾക്കോ ഭരണഘടന സംവരണം വിഭാവന ചെയ്യുന്നില്ല. ക്ലാസുകൾക്കാണ് സംവരണം ഭരണഘടന വിഭാവന ചെയ്യുന്നത്. ഇന്ത്യയിൽ സംവരണം ഉണ്ടായ കാലം മുതൽ ഇന്നോളം അഭംഗുരം തുടർന്നു വരുന്ന ഒരു ക്ലാസ്സാണ് ലത്തീൻ സംവരണം. ആ ക്ലാസ്സിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ഇരുപത്തി അഞ്ചോളം സമുദായങ്ങളുണ്ട്. നാളിതുവരെ ആർക്കും തർക്കമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സംവരണം ഭരണഘടനാ വിരുദ്ധമായി നിയമങ്ങൾക്കനുസരിക്കാത്ത വിധത്തിൽ അത് ജാതിക്കുള്ള സംവരണമാണെന്നും ആ ജാതിയെ ജാതി മാറ്റി വ്യാഖ്യാനിച്ചും എല്ലാം കൊണ്ട് നിയമത്തിൻ്റെ ബാലപാഠം പോലും അറിയാത്ത, ഭരണഘടനയുടെ ബാലപാഠം പോലും അറിയാത്ത ഒരാളാണ് ജാതി മാറി സംവരണം, ജാതി തട്ടിപ്പ് എന്നൊക്കെ പ്രയോഗം നടത്തുന്നത്. ഇതിൽ കേരള നാടാർ മഹാജന സംഘം അതിശക്തമായി അപലപിക്കുന്നു. നിലവിലിരിക്കുന്ന ലത്തീൻ സംവരണത്തിൽ ഉൾപ്പെടുന്ന മുഴുവൻ നാടാർ വിഭാഗങ്ങളും ലത്തീനായി തന്നെ തുടരുന്നതിൽ പ്രസ്ഥാനത്തിന് യാതൊരു വിരോധവുമില്ല. ക്ലാസുകൾക്കാണ് സംവരണം എന്നുള്ളത് ശരിയാണ്. നാടാർ സമുദായം അഞ്ചിലധികം ക്ലാസുകളിൽ ഉൾപ്പെടുന്ന സാഹചര്യമാണ് ഇന്ത്യയിൽ നിലവിൽ വന്നത്. Nadar S I U C എന്നതൊരു ക്ലാസ്സാണ്. നാടാർ ക്രിസ്ത്യൻ എന്നത് ഒരു ക്ലാസ്സാണ്. നാടാർ ഹിന്ദു എന്നത് മറ്റൊരു ക്ലാസ്സാണ്. നാടാർ ലത്തീൻ കത്തോലിക്ക എന്ന ക്ലാസ്സിനകത്തും ലക്ഷക്കണക്കിന് നാടാർ സമുദായ അംഗങ്ങൾ ഉൾപ്പെടുന്നു. അതേ അവസരത്തിൽ മറ്റൊരു ക്ലാസ് ഈഴവ ക്ലാസ്സിൽ നാടാർ ലക്ഷക്കണക്കിന് ആളുകൾ ഉൾപ്പെടുന്നു. ഈഴവ വേറെ, ചാന്നാർ വേറെ. എന്നാൽ ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചു, ചാന്നാർ എന്നാൽ അതും ഈഴവരാണ് എന്ന് പഠിപ്പിച്ചു. അങ്ങനെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ചാന്നാർ വിഭാഗം എസ് എൻ ഡി പി സംവരണത്തിനകത്ത് വന്നിട്ടുണ്ട്. അതിനെയും ഭിന്നിപ്പിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല.
ലത്തീൻ സംവരണം എങ്ങനെ നിലനിൽക്കുന്നോ അങ്ങനെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നാടാർ എസ് യു സി സംവരണം എങ്ങനെ നിൽക്കുന്നോ അങ്ങനെ നിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നാടാർ ക്രിസ്ത്യൻ സംവരണം എങ്ങനെ നിൽക്കുന്നോ അങ്ങനെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ വടക്കേ ഇന്ത്യയിൽ നടക്കുന്നത് പോലെയുള്ള സഭകൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുവാനുള്ള ആസൂത്രിത പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു സഭയെ കുറ്റം പറയുക, ആ സഭയ്ക്കെതിരെ കള്ളപ്രചരണം നടത്തുക, വെട്ടുകാട് പള്ളി എന്നൊരു പള്ളിയെ വയ്ക്കുക, ആ പള്ളിയിൽ ആളുകൾ കൂടുന്നു, അവരെയെല്ലാം മതം മാറ്റുന്നു എന്ന ആരോപണം ഉന്നയിക്കുക, ഇതൊക്കെ സംഘപരിവാർ തന്ത്രമാണ്. ഈ തന്ത്രങ്ങളിൽ നാടാർ സമുദായം കുടുങ്ങരുതെന്നും നിലവിലിരിക്കുന്ന സംവരണം അതേപടി തുടരണമെന്നും ഈ സംവരണ വ്യവസ്ഥിതിയുടെ ഉപജ്ഞാതാക്കൾ കെ എൻ എം എസ് ആണ് എന്നുള്ള വസ്തുത നാടാർ സമുദായം തിരിച്ചറിഞ്ഞ് ഈ നിയമവിരുദ്ധ പരി പ്രസ്താവനകളും ഭരണഘടനയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത പ്രസ്താവനകളും ജാതിക്കാണ് സംവരണം എന്നുള്ള വ്യാഖ്യാനങ്ങളും എല്ലാം കൊണ്ട് സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒരു സഭയെ ആക്രമിക്കാൻ വേണ്ടിയുള്ള, വടക്കേ ഇന്ത്യയിൽ ആക്രമിക്കുന്നത് പോലെ ആദ്യം കേരളത്തിൽ ലത്തീൻ സഭയെ ആക്രമിക്കാനുള്ള പദ്ധതിയാണ് അവർ ഒരുക്കിയിരിക്കുന്നത് എന്ന ശക്തമായ ആരോപണമാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. ആ കാര്യത്തിൽ കേരള നാടാർ മഹാജന സംഘം തെല്ലും വഴങ്ങുന്ന പ്രശ്നമില്ല. നാടാർ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ ആരെയും അനുവദിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാടാർ സമുദായത്തെ സ്നേഹിക്കുന്നവർ ഇന്നെടുക്കേണ്ടുന്ന നിലപാട് എല്ലാ വിഭാഗം നാടാർക്കും സംവരണം കിട്ടുക എന്നുള്ള കെ എൻ എം എസിൻ്റെ ആദർശം മുൻനിർത്തി വിദ്യാഭ്യാസ സംവരണം അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തേണ്ടത്. വിദ്യാഭ്യാസ സംവരണം എല്ലാ വിഭാഗം നാടാർ സമുദായത്തിനും ലഭ്യമാക്കുക എന്നുള്ള നയപരിപാടികളുമായിട്ട് പ്രസ്ഥാനം മുമ്പോട്ട് പോവുകയാണ്. സമുദായം മുഴുവൻ സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.